ഹായ് ഹലോ. രാവിലെ കാപ്പി കുടി കഴിഞ്ഞാൽ എല്ലാ വീട്ടിലെയും ചിന്തയായിരിക്കും ഇനി ഉച്ചയ്ക്ക് എന്തുണ്ടാക്കുമെന്നുള്ളത്. ഇന്നിവിടത്തെയും അവസ്ഥ അത് തന്നെ. രാവിലെ കാപ്പിയും കുടിച്ചിരുന്നപ്പോഴാണ് ഉച്ചയ്ക്ക് എന്ത് വയ്ക്കുമെന്നുള്ള കാര്യം ഓർത്തത്. ഒരാഴ്ചയായി മീൻകാരൻ ചേട്ടൻ്റെ പൊടി പോലും കാണാനില്ല. അപ്പോൾ ഇനി ആ വഴിക്ക് നോക്കണ്ട. അപ്പോൾ തന്നെ അമ്മയുടെ കൃഷിയിടത്തിലേക്ക് അങ്ങിറങ്ങി. വിളവെടുപ്പിന് പാകമായ വല്ലതും ഉണ്ടോ എന്ന് നോക്കണ്ടേ. കുറച്ച് പച്ചക്കറിയൊക്കെ പാകമായിട്ടുണ്ടെന്ന് അറിഞ്ഞതോടുകൂടി വിളവെടുപ്പ് അങ്ങ് തുടങ്ങി. അമ്മയെ വിളവെടുക്കാൻ സമ്മതിക്കാതെ കുക്കു കൂടി അങ്ങ് കൂടി. പാകമാകാത്ത പയറൊക്കെ പറിക്കുന്നതാണ് കുക്കുവിൻ്റെ ഹോബി. ഇവിടെ നിന്നെല്ലാം പറിച്ചതിന് ശേഷം ഇനി പടവലം പറിക്കാമെന്ന് കരുതി അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് ഒരു പടവലങ്ങയും മുറിച്ചെടുത്ത് അടുത്ത് കത്തിരിത്തോട്ടത്തിലെത്തി. കത്തിരിക്കയും പൊട്ടിച്ചെടുത്തു. ഇന്ന് ഇത്രയൊക്കെയാണ് വിളവെടുപ്പിൽ നിന്ന് കിട്ടിയത്. ഇന്നത്തെ കറിക്കുള്ളതായെന്ന ആശ്വാസത്തിൽ എല്ലാം എടുത്ത് അടുക്കളയിലെത്തി. ഒരു തോരനും മെഴുക്കുപുരട്ടിയും ഒരു തീയലും കൂടി വയ്ക്കാമെന്ന പ്ലാനിങ്ങിൽ എല്ലാം അരിഞ്ഞുകൊണ്ട് നിന്നപ്പോഴാണ് കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലിരിക്കുന്ന കാര്യം ഓർമ്മ വന്നത്. പിന്നെ തീയലങ്ങ് കട്ട് ചെയ്തു. ചിക്കൻ എടുത്ത് വെളിയിൽ വെച്ചു. അവനൊന്ന് അലിഞ്ഞ് പാകമാകണ്ടേ. ആ നേരം കൊണ്ട് കോവയ്ക്കയും പാവയ്ക്കയും കൊണ്ടൊരു മെഴുക്ക് പുരട്ടിയും പയറ് തോരനും അങ്ങ് സെറ്റാക്കി. പിന്നെ ചിക്കനിലേക്ക് അങ്ങ് തിരിഞ്ഞു. വരണ്ടു വന്ന സവാളയിലേക്ക് പൊടികളിട്ടിളക്കി മസാല ചേർത്ത് വെച്ചിരുന്ന ചിക്കൻ കൂടിയിട്ടിളക്കി ചിക്കൻ കറി അങ്ങ് സെറ്റ് ചെയ്തു. ഇത്രയും കറികളോടൊപ്പം ഒരു തട്ടിക്കൂട്ട് സലാഡ് കൂടി ഉണ്ടാക്കി ഉച്ചയ്ക്കൊരു പിടിയങ്ങ് പിടിച്ചു. അപ്പോൾ ഓക്കെ, ബായ്.